ഹായ് എവരിബഡി, ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും പറയാ കുറച്ച് കൂടിപ്പോയി എന്ന്. പിന്നെ ഇവിടെ തിരുവനന്തപുരത്തെ മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ച് വന്നവരെ ദേഹത്ത് പോലീസുകാർ വെള്ളം ചീറ്റിയിട്ട് അവരെ ശരീരത്തിലെ ഡ്രസ്സൊക്കെ എവിടേക്കോ പോകുന്നുണ്ട്. പ്രതിഷേധിക്കുന്നവരെ വെള്ളം ചീറ്റിയിട്ട് ദ്രോഹിക്കുക, പ്രതിഷേധിക്കുന്ന ആൾ വെള്ളം ഒഴിക്കുന്നതാണ് ഇപ്പോഴത്തെ കുഴപ്പം. ആ ഒരു വിരോധാഭാസം ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് പ്രതിഷേധിക്കുന്നവരെ വെള്ളം ചീറ്റിയിട്ട് അവരെ ദേഹത്ത് ഒഴിച്ചിട്ട് ശല്യം ചെയ്യുന്നു. ഞാൻ പ്രതിഷേധിക്കാൻ വെള്ളം കോരി ഒഴിക്കുന്നു, അത്രയേ ഉള്ളൂ. വേറെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് ഞാൻ 2004 മൊഗ്രാൽപുത്തൂർ ടെക്നിക്കൽ സ്കൂളിൽ നിന്ന് NGO യൂണിയന്റെ മെമ്പർഷിപ്പ് എടുത്തിന്. 2024 വരെ ആ മെമ്പർഷിപ്പ് ഉണ്ട്. പിന്നെ ഇവർ ഈ 25-ൽ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ലീവായിരുന്നു. അപ്പോൾ ഇപ്പോൾ കോളേജിൽ മൊത്തം പാടി നടക്കുന്നത് എനിക്ക് NGO യൂണിയന്റെ മെമ്പർഷിപ്പ് ഇല്ലയെന്ന്. 2004 മുതൽ 2024 വരെ NGO യൂണിയന്റെ മെമ്പർഷിപ്പാണ്. ഞാൻ യൂണിയനിലെ ചില നേതാക്കൾ ട്രാൻസ്ഫറിനും പ്രൊമോഷനും വേണ്ടി ചില എംപ്ലോയീസ് ചെയ്യുന്ന പോലെ രണ്ട് തോണിയിൽ കാല് വെച്ചിട്ടില്ല, ഒറ്റ തോണിയിൽ. അങ്ങനെ കോളേജ് മൊത്തം എനിക്ക് മെമ്പർഷിപ്പില്ല, എനിക്ക് മെമ്പർഷിപ്പില്ല എന്ന് പാടി നടക്കുന്നുണ്ട്. അതും എന്റെ വിഷയമല്ല, ഇവരെ മെമ്പർഷിപ്പില്ല എന്നല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ ദേശാഭിമാനി വരുത്താൻ ഭീഷണി, ഒരു പിന്നെ കേരള സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്, അതിപ്പം ഈ പ്രശ്നം നടന്നേ പിന്നെ വീട്ടിൽ വരുന്നില്ല, എന്താണെന്നറിയില്ല, വീഡിയോ ഇടുന്നതുകൊണ്ടായിരിക്കും. അതുവരെ വന്നുകൊണ്ടിരുന്നത് അത് വായിക്കുന്നത് അമ്മയാണ്, ഞാൻ ഇന്ന് വരെ വായിച്ചിട്ടില്ല. ദേശാഭിമാനി വരുത്താൻ പറഞ്ഞപ്പോൾ അത് വരുത്തി. നമുക്ക് കിട്ടുന്നതിന്റെ 10 ഇരട്ടി സംഘടനേന്റെ പേരും പറഞ്ഞിട്ട് അങ്ങോട്ട് വാങ്ങുന്നുണ്ട്. നമുക്ക് കിട്ടുന്നതിന്റെ 10 ഇരട്ടി ഇവർ വാങ്ങുന്നുണ്ട്, പലതരത്തിലും പലതരത്തിലും വാങ്ങുന്നുണ്ട്. പിന്നെ പ്രളയ ഫണ്ട്, മറ്റേ ഫണ്ട്, ഈ ഫണ്ട്, ആ ഫണ്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പരിപൂർണമായിട്ട് ഇവരോട് സഹകരിക്കാറുമുണ്ട്. ഞാനും സഹകരിച്ചിട്ടുണ്ട്. ഞാൻ ഏത് കാര്യത്തൊന്നും വിട്ടു നിൽക്കാറില്ല. പലരും ജീവന് ഭീഷണി പേടിച്ചിട്ടും ട്രാൻസ്ഫർ പേടിച്ചിട്ടും ഉള്ളിൽ പ്രാഗി കരിച്ചുകൊണ്ട് കൊടുക്കുന്നവരാണ് 90% ആൾക്കാരും. അല്ലാണ്ട് ഇവർ വിചാരം ഇവരെ അങ്ങ് എടുത്ത് തലയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന്. എന്റെ 13 വർഷത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് സമ്മേളന ഫണ്ടും അല്ലാതെയും പിരിച്ച പൈസ ഇവർ തിരിച്ചു തരണം. കാരണം ഇവർ NGO യൂണിയന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത പ്രതിക്ക് കൂട്ടു നിൽക്കുന്നത്. പിന്നെ ഈ സംഭവം നടന്ന് അയാളെ സസ്പെൻഷൻ ഒരാഴ്ച മുന്നേ NGO യൂണിയൻകാർ മെമ്പർഷിപ്പ് കൊടുത്തു എന്ന് കേൾക്കുന്നത് എനിക്കറിയില്ല. ഇനി എത്ര മെമ്പർഷിപ്പിലെ ആളായാലും എന്ത് സംഘടനേൻ്റെ നേതാവായാലും തെമ്മാടിത്തരം തെമ്മാടിത്തരാന്ന്. KGOൻ്റെ സംസ്ഥാന നേതാവായ രാജേഷ് KNും NGO യൂണിയൻകാരും കൂടിയാണ് എന്നെ സസ്പെൻഷനാക്കിയത്. ഈ സസ്പെൻഷൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചില്ലറ കാര്യമൊന്നല്ല. ഒരാളെ വെറുതെ തൂക്കി പുറത്തിടുക, ഒരാളെ വെറുതെ തൂക്കി ട്രാൻസ്ഫർ അടിക്കുക. ഞാൻ ചെയ്തത് എനിക്കെതിരെ ഉണ്ടായത് പ്രതികരിച്ചു. യൂണിയൻ നേതാക്കന്മാരെ കൂടെ പിന്നെ താഴാൻ പോയില്ല. താഴുമ്പോൾ ഇവരെന്താ ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. ഒരു NGO യൂണിയൻ്റെ നേതാവ് ഒന്നൊന്നും അല്ല, ഇപ്പോൾ കോളേജിൽ ഇല്ലാത്ത ഒരാൾ, ഇപ്പോൾ വേറൊരു സ്ഥാപനത്തിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോയി. അയാൾ എൻ്റെ അടുത്ത് എന്താ ചോദിച്ചത്, എന്താ പെരുമാറിയതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഇവർ കൂടുതൽ കളിക്കാനും പഠിപ്പിക്കാനൊന്നും വരരുത്. എൻ്റെ 13 വർഷമായിട്ട് NGO യൂണിയൻകാർ പിരിച്ചെടുത്ത പണം എനിക്ക് തിരിച്ചു തരണം. ഈ സർവീസ് സംഘടനകൾ എന്ന് പറയുന്നത് നമുക്ക് അപകടഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് നമ്മളെ സംഭവങ്ങൾ പറയാനുള്ള ഒരു നീതിപീഠം പോലെ പ്രവർത്തിക്കേണ്ടതാണ്. ഇവരുടെ അടുത്ത് പോയാൽ നീതി കിട്ടൂല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ പോവാഞ്ഞത്. കാരണം ഇവർ നമ്മളോടൊന്ന് പറയുന്നത് പിറകുന്നൊന്ന് പ്രവർത്തിക്കുന്നു, നമ്മളോടൊന്ന് പറയുന്നത് പിറകുന്നൊന്ന് പ്രവർത്തിക്കുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ FIR ഇട്ട പ്രതി കോളേജിൽ വന്നത്. ഇതൊരു അസോസിയേഷൻ്റെ നേതാവാന്ന് വന്നിട്ടുണ്ടെങ്കിൽ യൂണിയൻകാർ അവനെ തല്ലിക്കൊന്നേനെ. യൂണിയൻകാർക്ക് ആധിപത്യമുള്ള കോളേജായതുകൊണ്ടാണ് ഈ പ്രതി വീണ്ടും ഇവിടെ വന്ന് എന്നെ ദ്രോഹിച്ചത്. അസോസിയേഷൻ നേതാവോ ഒരു സംഘടനയിലും ഇല്ലാത്ത ഒരാളാ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചേനെ. എന്തുകൊണ്ട് ഈ പ്രതിനെ എൻ്റെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്തു? എന്ത് കാരണം കൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് ഈ പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നുള്ളത് അവർ പറയണം. സംഘടന നേതാക്കൾ പണം പിരിച്ചാൽ പോരാ. എന്തിനാ ഇവർ വന്നിട്ട് ഉളുപ്പില്ലാണ്ട്? അതുമല്ല, നമുക്കിഷ്ടമുള്ള സംഖ്യ എഴുതാൻ ഇവർ വിടൂല. ഇവർ പറയുന്ന സംഖ്യ എഴുതണം. എന്നിട്ട് ഇവർ പറയുന്നൊരു നൊടിച്ചൽ ന്യായമുണ്ട്. നിങ്ങളിപ്പോൾ 500 എഴുതി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും 500 എഴുതും. നിങ്ങൾ 5000 എഴുതി കഴിഞ്ഞാൽ എല്ലാവരും 5000 എഴുതും. ചെറിയ സംഖ്യ എഴുതാൻ മടിക്കും. നിങ്ങൾ തൽക്കാലം എഴുതിയാൽ മതിയെന്ന്. എന്നിട്ട് നമ്മൾ ഈ തൽക്കാലം എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എഴുതി കഴിഞ്ഞാൽ ഇവർ പിന്നെ ആ 5000-ന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടി ദ്രോഹിക്കും. അത് സ്ഥാപനത്തിലെ എല്ലാവർക്കും ഉള്ള അനുഭവമാണ്. ഇതാരും പറയാത്തത് അവരവരെ സൗകര്യമെന്ന് പറയുന്നതും പറയാത്തതും എനക്ക് പറയണം. കാരണം എന്നെ ദ്രോഹിച്ച പ്രതിനെ എഞ്ചിനീയറിംഗ് കോളേജിലെ CPMൻ്റെ രണ്ട് സംഘടനയായ KGOയും NGO യൂണിയനും കൂടി ശക്തമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് എന്നെ ദ്രോഹിക്കുന്നു. സസ്പെൻഷൻ അടിച്ചിട്ടും ട്രാൻസ്ഫർ ചെയ്തിട്ടും ദ്രോഹിക്കുന്നു. ഉളുപ്പുണ്ടെങ്കിൽ 13 വർഷം എന്നോട് വാങ്ങിയ പൈസ NGO union എന്ന് പറയുന്ന സംഘടന എനിക്ക് തിരിച്ചു തരണം അന്തസ്സായിട്ട്. നിങ്ങൾ റെസീറ്റ് മുറിച്ചിട്ടല്ലേ വാങ്ങിയത്, ആ റെസീറ്റ് വെച്ച് കൂട്ട്. 13 വർഷം എന്നോട് വാങ്ങിയ പണം നിങ്ങൾ റെസീറ്റ് വെച്ച് കൂട്ട്. നിങ്ങൾ ആരെങ്കിലും ഈ വരവ് ചെലവ് കണക്ക് ബോധിപ്പിക്കാറുണ്ടോ?
ഓരോ വ്യക്തിനെയും നിങ്ങൾ ബോധിപ്പിക്കണം വാങ്ങിയ പണത്തിൻ്റെ കണക്ക്. അത് വേണ്ട. അപ്പോൾ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നോ? 13 വർഷമായിട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ ഓരോ 10 പൈസേൻ്റെ കണക്ക് ബോധിപ്പിച്ച പണം തിരിച്ചു തരാനില്ല മര്യാദ കാണിക്ക് സംഘടന. ഉളുപ്പുണ്ടോ ലേഡീസിനെ ഉപദ്രവിച്ചിട്ട്, പെണ്ണുങ്ങളെ ഉപദ്രവിച്ചിട്ട് പ്രതിക്ക് വേണ്ടി പിരിവ് നടത്താനും ഒപ്പ് ശേഖരിക്കാനും? നിങ്ങളിനി നാളെ പ്രതിൻ്റെ കോടതി കേസിന് ബക്കറ്റ് പിരിവ് നടത്തൂലേ? നടത്തൂലേ? നിങ്ങൾ എന്നിട്ട് ഭീഷണിപ്പെടുത്തിയതിൽ പണം ഇടിക്കൂലേ? എൻ്റെ പൈസ എനിക്ക് തിരിച്ചു തരണം. എനിക്ക് ഈ സംഘടന ആവശ്യമില്ല. ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ എന്നോട് വാങ്ങിയ 13 വർഷത്തെ പലതരത്തിലുള്ള പിരിവും എനിക്ക് തിരിച്ചു തരണം. നിർബന്ധമാണ്, നിർബന്ധമാണ്, തിരിച്ചു തരണം. എൻ്റെ വീട്ടിൽ കൊണ്ട് തരണം, ഈ വീട്ടിൽ കൊണ്ട് തരണം. എന്തിന് നിങ്ങളെപ്പോലെയുള്ള സംഘടന, നീതിക്ക് നിൽക്കാത്ത, എരക്കൊപ്പം നിൽക്കാത്ത സംഘടന? ഉളുപ്പുണ്ടോ? ഉളുപ്പ്. പിന്നെ പല സർക്കാർ സ്ഥാപനങ്ങളിലും ചുമരിന്, പല സർക്കാർ സ്ഥാപനങ്ങളിലെ ചുമരിന് ജീവനുണ്ടായിരുന്നെങ്കിൽ, മതിലിന് ജീവനുണ്ടായിരുന്നെങ്കിൽ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സീറ്റ് കാണൂല. പിന്നെ സർക്കാരിന് ജയിലിലിടാൻ ജയിലിലും സ്ഥലം കാണൂല. ഇവരെ തീറ്റിപ്പോറ്റാൻ സാധാരണ ജനങ്ങളെ ടാക്സും മതിയാവൂല. അത് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്. മനസ്സിലായോ? സർക്കാർ സ്ഥാപനങ്ങളിലെ ഗുണ്ടായിസം മനസ്സിലാക്കണമെങ്കിൽ, സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് മനസ്സിലാക്കണമെങ്കിൽ, പ്രതികരിക്കുന്നവരെ അടിച്ചമർത്തുന്നത് മനസ്സിലാക്കണമെങ്കിൽ, ഭർത്താവില്ലാത്ത സ്ത്രീകളെയും ഭർത്താവ് മരിച്ച സ്ത്രീകളെയും ഒക്കെ പരിഹസിക്കുന്നത് കാണണമെങ്കിൽ, നമ്മളെ ജീവിത ബാക്ക്ഗ്രൗണ്ട് ചകഞ്ഞ് ഇല്ലതും ഇല്ലാത്തതും കൂട്ടിക്കുഴച്ച് ഇവരിരുന്ന് സംസാരിച്ച് ചിരിക്കുന്നത് കാണണമെങ്കിൽ, മെൻ്റലി ഫിസിക്കലി ഇവരെ ഹരാസ്മെൻറ്റ് കാണണമെങ്കിൽ സർക്കാർ ചുമരുകൾക്ക് ജീവനുണ്ടാവണം. സർക്കാരിൻ്റെ ചുമരുകൾക്ക് ജീവനുണ്ടാവണം. പല വൃത്തികേടും നടക്കുന്ന പല സ്ഥാപനങ്ങളിലെ മതിലുകൾക്ക് ജീവൻ വരണം. മനുഷ്യന് ജീവനുണ്ടായാൽ ഇവിടെ നീതിയില്ല. സാധാരണ മനുഷ്യൻ്റെ രക്തം ഊറ്റിയിട്ട് പിരിവ് നടത്തുന്ന സംഘടനകൾക്ക് യാതൊരു ജീവനും ഇങ്ങനെയുള്ള സ്ഥാപനത്തിന് ഇല്ല. ഇവർ ഇതിന് വേണ്ടിയിട്ട് ഒരാളും വെറുതെ പ്രവർത്തിക്കൂല. ഇവർക്ക് വീട് കെട്ടാനും ഇവർക്ക് യാത്ര ചെയ്യാനും ഇവർക്ക് ഒപ്പിട്ടിട്ട് പുറത്ത് പോയി വിലസാനും ഇവർക്ക് മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാനും മക്കളെ തിരിച്ചു കൊണ്ടുവരാനും ഭാര്യേനെ PSC പിന്നെ ക്ലാസ്സിന് വിടാനും ഇവർക്ക് സുരക്ഷിതമായ കേന്ദ്രത്തിൽ വർഷങ്ങളോളം നിൽക്കാനും വേണ്ടി മാത്രമാണ് കേരളത്തിലെ സർവീസ് സംഘടനകൾ പ്രവർത്തിക്കുന്നത്.
അല്ലാതെ ഒരു ജീവനക്കാരൻ്റെ ഉന്നമനത്തിനോ ഒരു ജീവനക്കാരൻ്റെ ആനുകൂല്യം പിടിച്ചു വാങ്ങാനോ ഒരാനുകൂല്യം തരൂല്ല. അതുമല്ല, വല്ലപ്പോഴും ഒരു ധർമ്മം 1 രൂപയോ 2 രൂപയോ തന്നിട്ട് ആ ജീവനാന്തിൻ്റെ പേര് പറഞ്ഞിട്ട് പിരിവ്. ഇവർ കലക്ട്രേറ്റ് വളയാൻ പറയുമ്പോൾ നമ്മൾ കലക്ട്രേറ്റ് വളയണം, ഇവർ കോളേജിൽ നടക്കാൻ പറയുമ്പോൾ നമ്മൾ കോളേജിൽ നടക്കണം. ഇങ്ങനെ നടന്ന ഒരാളാണ് ഞാൻ. ഇനി നടക്കൂല. ഇവർ പറയുന്ന എല്ലാ വിഡ്ഢിവേഷവും നമ്മൾ കെട്ടണം. അവസാനം പ്രശ്നം വരുമ്പോൾ പ്രതിക്കൊപ്പം പേര്. സംസ്ഥാനത്തിൻ്റെ ഉന്നത തലങ്ങളിലെ മുദ്രാവാക്യം തന്നെ എന്താണ്? ഭരണ സംവിധാനത്തിൻ്റെ മുദ്രാവാക്യം എരക്കൊപ്പം. ആ ഭരണ സംവിധാനത്തിനെ പ്രതിനിധീകരിക്കുന്ന KGOയെ NGO union പോലെയുള്ളവർ പ്രതിക്കൊപ്പം. എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ പ്രതിക്കൊപ്പം. എന്തിനീ നമ്മളെപ്പോലെയുള്ള സാധാരണ ജീവനക്കാരെടുത്തുനിന്ന് ഒരു ഉളുപ്പില്ലാണ്ട് നിങ്ങൾ പൈസ പിരിച്ചു? എൻ്റെ 13 വർഷത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പിരിച്ചെടുത്ത പണം എനിക്ക് തരണം. സർവീസ് പിന്നെ ഇത് ബുക്ക് വരുത്തിയതും പത്രം വരുത്തിയതും കടലാസിൽ ചീഞ്ഞു എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ എൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ മേലെ വാങ്ങിയ പൈസ 13 കൊല്ലത്തതും എനിക്ക് തിരിച്ചു തരണം. മനസ്സിലായല്ലോ? നിങ്ങളെ കൂടെ നടന്നേലും നിങ്ങളെ കൂടെ പ്രതിഷേധിച്ചാലും ഞാൻ ലജ്ജിക്കുന്നു. ഞാൻ ഒരു രാഷ്ട്രീയത്തിലുമില്ല, എനിക്കൊരു രാഷ്ട്രീയവുമില്ല. ഞാൻ അധ്വാനിച്ചിട്ട് ഞാൻ ജീവിക്കുന്നു. എൻ്റെ സങ്കടങ്ങൾ എന്നിൽ നിക്ഷിപ്തം. എനിക്ക് നീതിയില്ല. ഈ 20 വർഷമായിട്ട് സർവീസ് സംഘടന എൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടായി എന്നെ പുറത്താക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നോ? ഉളുപ്പില്ലാത്ത ഊളകൾ നോക്കിക്കൊണ്ടിരുന്നോ നിങ്ങൾ? എന്നെ സർവീസ് സംഘടനേൻ്റെ നാണും മാനും ഉളുപ്പില്ലാണ്ട് 20 വർഷം എൻ്റെ പണം വാങ്ങിയിട്ട് തിന്ന നിങ്ങൾ, നക്കിയ നിങ്ങൾ, സമ്മേളനത്തിൻ്റെ പേരും യാത്രയും സംസ്ഥാനവും ജില്ലയും കേരളവും കലാപരിപാടി ഉളുപ്പില്ലാണ്ട് എൻ്റെ പൈസ വാങ്ങി നക്കിയ നിങ്ങൾ എനിക്കെതിരെ എന്ത് നീതി തന്നു? നിങ്ങൾ പറയണം, നിങ്ങൾ വിശദീകരിക്കണം. എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ശ്രീലത NK എന്ന 20 വർഷത്തിലെ NGO യൂണിയൻ്റെ തുടർച്ചയായ മെമ്പർഷിപ്പ് ബ്രേക്ക് ഇല്ലാതെ എടുത്ത് മറ്റ് പാർട്ടിയിലേക്കോ മറ്റ് സംഘടനകളിലേക്കോ പോവാതെ 20 വർഷം നിങ്ങളെ മെമ്പർഷിപ്പ് എടുത്ത ഒരു സ്ത്രീക്ക് നിങ്ങൾ എന്ത് നീതി എഞ്ചിനീയറിംഗ് കോളേജിൽ നടപ്പാക്കി? പറയ്, പറയ്, നിങ്ങൾ എന്ത് ചെയ്തു? എന്നേരം ചോദിക്കും നീ എൻ്റെ അടുത്തേക്ക് വന്നോന്ന്. നിങ്ങളെ കൂടെ കിടക്കാൻ വരാൻ താല്പര്യമില്ല. NGO യൂണിയൻകാരെല്ലാം കയ്യിലിരിപ്പ് എനിക്കറിയാം. മംഗലാപുരത്തേക്ക് വരുന്നോന്ന് ചോദിച്ചോനി എനിക്കറിയാം.
കൂടുതൽ നാറ്റിക്കരുത്. അതുകൊണ്ട് പല നേതാക്കന്മാരെ പേരും എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലേതും പറയാനുണ്ട്, കുറേ എൻ്റെ കൂടെ ജോലി ചെയ്തവരതും പറയാനുണ്ട്. നിങ്ങൾ മാന്യതയൊന്നും പഠിപ്പിക്കണ്ട, നിങ്ങൾ എന്നെ മാന്യത പഠിപ്പിക്കണ്ട. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കുന്നു, എൻ്റെ പേഴ്സണലായ സന്തോഷം കണ്ടെത്തുന്നു, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ജോലി ചെയ്യുന്നു. ഞാൻ നിങ്ങളെ ഒരാളെയും ഇന്ന് വരെ ദ്രോഹിക്കാൻ വന്നിട്ടില്ല. എന്നെ ദ്രോഹിച്ചവനെതിരെ ഞാൻ പ്രതികരിച്ചു, ഞാൻ ഇനിയും പ്രതികരിക്കും. അവനെ കൂട്ടുനിന്നവർക്കെതിരെ പ്രതികരിക്കും. ഞാൻ നിയമത്തിൻ്റെ വഴിയിൽ നീങ്ങും. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. എൻ്റെ 13 വർഷത്തെ സംഘടനേൻ്റെ പേര് പറഞ്ഞ് തെമ്മാടിത്തരം ചെയ്യുന്ന സംഘടന NGO യൂണിയൻകാർ എൻ്റെ പണം തിരിച്ചു തരണം. നിങ്ങളൊരു എരാന്നില്ല നീതിയിൽ നിങ്ങളടുത്ത് വന്ന് കാല് പിടിച്ചാലേ നിങ്ങൾ ഇടപെടൂ അല്ലേ? അല്ലേ? അത് നടക്കൂല, അതിനി നടക്കൂല. സർക്കാർ സംവിധാനത്തിൻ്റെ മതിലുകൾക്കും സർക്കാർ സംവിധാനത്തിൻ്റെ ചുമരുകൾക്കും ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ ജയില് മതിയാവൂല, കേരളത്തിലെ നിയമ സംവിധാനങ്ങൾ മതിയാവൂല, ഒരു സർക്കാർ ഓഫീസിൽ ഒരാളും കാണൂല, ഒരു സാധാരണക്കാരെ ടാക്സും മതിയാവൂല. തെമ്മാടിത്തരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവർ പുറത്തേക്ക് വരും. ഇങ്ങനെ പലതും നടക്കും. അതുകൊണ്ട് ശ്രീലതനെ വെച്ചിട്ടില്ല നിങ്ങളെ ആഘോഷം നിർത്തിക്കോ. അതായത് എൻ്റെ പേര് പറഞ്ഞിട്ടുള്ള ഒപ്പ് സംഘടിപ്പിക്കലും എനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതും എഞ്ചിനീയറിംഗ് കോളേജ് എത്രയും പെട്ടെന്ന് നിർത്തിക്കോ. എൻ്റെ 13 വർഷത്തെ പിരിച്ചെടുത്ത പൈസ നിങ്ങൾ അന്തസ്സായിട്ട് പരസ്യമായിട്ട് കൊണ്ടുതരണം. നടക്കൂല. ഞാൻ ഇതിനെതിരെയും ശക്തമായിട്ട് പോരാടും. ഞാൻ പരസ്യ പ്രസംഗം നടത്തും. ഞാൻ 14 ജില്ലയിൽ നിങ്ങൾക്കെതിരെയുള്ള തെമ്മാടിത്തരം ഞാൻ വിളിച്ചു പറയും. NGO യൂണിയനും KGOയും കാണിക്കുന്ന തെമ്മാടിത്തരം ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിളിച്ചു പറയും. ഒരുപാടാൾ എൻ്റെ കൂടെയുണ്ട് ഇതനുഭവിച്ചവർ. നിങ്ങൾ ആലോചിച്ചിട്ട് ഇനി മുതൽ നീങ്ങിയാൽ മതി. ഒപ്പ് സംഘടിപ്പിക്കുമ്പോൾ, തെമ്മാടിത്തരം പറയുമ്പം, എനക്കെതിരെ അപവാദ പ്രചരണം നടത്തുമ്പോഴും പ്രതിക്കൊപ്പം കൂട്ടു നിൽക്കുമ്പോൾ വൃത്തികേട് കാണിക്കുമ്പോൾ നിങ്ങൾ ഇത് മാത്രം ചിന്തിച്ചോ, ഞാൻ മരിച്ചിട്ടില്ല. എൻ്റെ ചോര വറ്റുന്നത് വരെ ഞാൻ പ്രതികരിക്കും. നിങ്ങളെ പിറകിൽ ഞാനുണ്ട്. ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ നീങ്ങിയാൽ നിങ്ങൾക്ക് നല്ലത്. എൻ്റെ പണം എനിക്ക് തിരിച്ചു തരണം. ഒരു പുല്ലിനും കൊള്ളാത്ത ഒരു സംഘടന എൻ്റെ യാതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു പിരിവും നടത്തി, അതായത് ഔദാര്യം തന്നിട്ടില്ല. എനിക്ക് വേണ്ടി നിങ്ങൾ ചികിത്സാ ഫണ്ട് തന്നിട്ടില്ല. എനിക്ക് വേണ്ടി നിങ്ങൾ വീട് വെച്ച് തന്നിട്ടില്ല. എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ നിങ്ങൾ പിരിവെടുത്തിട്ടില്ല. പിന്നെ ഞാനെന്തിനാ നിങ്ങളോട് ഇത്രമാത്രം കടപ്പെട്ട് കിടക്കാൻ വരേണ്ട ആവശ്യം? എനിക്കിങ്ങനെ കടപ്പാടിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ അടുത്തുനിന്ന് പിരിച്ചെടുത്ത പൈസ എനിക്ക് തരണം, നിർബന്ധമാണ്.